അപ്പോൾ തുടങ്ങാം. കസർത്തുമായി കവലയിലോട്ട് ഇറങ്ങുകയാണ്. ഒന്ന് കൂടെ നിൽക്കണേ. K.C. Venugopal എഴുതുന്നു, രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് വൻ വോട്ട് മോഷണത്തിന്റെ തെളിവുകൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വീണ്ടും പുറത്തുവിടുമ്പോൾ ജനാധിപത്യത്തിന്റെ നെടും തൂണെന്ന് വിശ്വസിച്ചിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തനി നിറം കൂടിയാണ് വെളിവാകുന്നത് എന്ന് തുടങ്ങി രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കുന്ന ഈ ഫാസിസ്റ്റ് നീക്കങ്ങൾക്കെതിരെ ഉയർന്നു വരുന്ന രാഹുൽ ഗാന്ധിയുടെ പോരാട്ടത്തിന് ഇന്ത്യയിലെ ഓരോ ജനാധിപത്യ വിശ്വാസിയുടെയും പിന്തുണയുണ്ട് എന്നാണ്. ഈ വാക്കുകൾക്ക് ഷാഫി പറമ്പിൽ എം പി തന്റെ FB യിൽ പോസ്റ്റ് ചെയ്തത് ഇപ്രകാരമാണ്: കാവലാണയാൾ, ജനാധിപത്യത്തിന്, ഭരണഘടനയ്ക്ക്, യുവതയിലും വിദ്യാർത്ഥികളിലും ജെൻഇസഡിലും അയാൾ വിശ്വാസം രേഖപ്പെടുത്തുന്നു. ഇതിന് വന്ന കമന്റുകളാണ് ഇന്നത്തെ കവല കസർത്ത്. ഒരു കമന്റ് ഇങ്ങനെയാണ്: രാഹുൽ ഗാന്ധിയെക്കുറിച്ച് വേണുഗോപാൽ എഴുതുന്നു, വേണുഗോപാലിനെ കുറിച്ച് ആരാണ് എഴുതുക? തലയിലെഴുത്ത്. മറ്റൊരു കമന്റ്, ഇതുപോലത്തെ ഒന്നുണ്ടെങ്കിൽ വേണം പന്നി കയറാതിരിക്കാൻ നല്ലതാ, കള്ളപ്പന്നി. വേറൊരു കമന്റ്, ആ വേണു ഒരുത്തനാണ് ഇയാളെ ഇത്രയും പൊട്ടൻ ആക്കിയത്. അറിഞ്ഞില്ല, ആരും ഒന്നും പറഞ്ഞില്ല. അയാളോട് നന്നായി ഡ്രസ്സ് ചെയ്യാനെങ്കിലും പറയൂ ഷാഫി, പ്രതിപക്ഷ നേതാവല്ലേ. ഒരു കോമാളി ലുക്കിലാണ് എപ്പോഴും. ലുക്കിലല്ല, വർക്കിലാണ് കാര്യം. മലേഷ്യ ട്രിപ്പ് കഴിഞ്ഞു, ക്ഷീണമുണ്ടാകും, റെസ്റ്റ് എടുക്കാൻ പറ. അശോകന് ക്ഷീണമാകാം. കാവലനല്ല, കാലനാണയാൾ. കോൺഗ്രസ്സുകാരുടെ, കോൺഗ്രസ് പാർട്ടിയുടെ അന്തകൻ. അന്തം കമ്മിയാണോ? അടപടലം ചീറ്റി അറിഞ്ഞോ ഷാഫിക്ക? നെല്ലിക്ക, കാരക്ക, അടയ്ക്ക. മറ്റൊരു കമന്റ്, അതെ രാഹുകാലം അല്ല, ഗുളികകാലം. വേറൊരു കമന്റ്, അന്റെ പാന്റ് നോർത്ത് ലേശ നീളം കൂടിയിട്ടോ, അപ്പോൾ സൗത്ത് ഓക്കെയാ. ഒരു കമന്റ്, താങ്കൾ ഇദ്ദേഹത്തിന് നാണം കെടുത്താനാണോ ഈ ഫോട്ടോ ഇട്ടത്? ഒരു നല്ല കമന്റ് പോലും അനുയായികളുടെ ഭാഗത്തു നിന്നും ഇല്ലല്ലോ. നാണമാകുന്നു, മേനി നോവുന്നു, നിന്റെ കൈകൾ നിന്നെ മൂടുമ്പം ഈ ഫോട്ടോ കാണുമ്പം. വേറൊരു കമന്റ്, നീ ഒന്നും തലകുത്തി മറിഞ്ഞാൽ പോലും രാഹുൽ പ്രധാനമന്ത്രി ആകില്ല. തലകുത്തി മറിയാതിരുന്നാൽ ആകുമോ?
പട്ടായക്ക് മുങ്ങാൻ റെഡിയായി നിൽക്കുകയാണ് എന്നാണ് ഒരു കമന്റ്. പട്ടയടിക്കാനാണോ? വേറൊരു കമന്റ്, വെറൈറ്റികളായ ഒരുപാട് വടികൾ പുള്ളി ദിവസേന എറിയുന്നുണ്ട്. കൊള്ളേണ്ടവർ ഇത് കാണുന്നുമില്ല, കൊള്ളേണ്ടടുത്ത് ഒന്നും കൊള്ളുന്നുമില്ല. ഇങ്ങനെ വടിയെറിഞ്ഞ് പുള്ളി ജീവിതം തീർക്കുമെന്നാ തോന്നുന്നത്. ബൂമറാങ്. മലയാളത്തിൽ ജഗതി, ഹിന്ദിയിൽ പപ്പു.
താമരശ്ശേരി ചുരം, നമ്മൾ താമരശ്ശേരി ചുരം.
അധികാരം കിട്ടാതെ കൊതിമൂത്ത് നടക്കുന്ന പപ്പുമോൻ. കൊതിക്കോതിയാൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും. ഒരു വോട്ടേഴ്സ് ലിസ്റ്റിൽ 1200 പേർ കാണുമായിരിക്കും. ഒരു വീട്ടിൽ നിന്നും 50 പേര് വന്നിട്ടും അത് കണ്ടുപിടിക്കാൻ 1.5 വർഷം എടുത്തവരാണ് രാജ്യം ഭരിക്കാൻ നടക്കുന്നത്. കോൺഗ്രസിന് ജനങ്ങളുമായി ഒരു ബന്ധവുമില്ല, അവർക്ക് ജനങ്ങളെ അറിയുകയുമില്ല. പൊതുജനം ഡാഷ് എന്നാണോ? കഷ്ടം. ആ നിൽപ്പ് കണ്ടിട്ടെങ്കിലും ആ പുള്ളിയെ PM ആക്കുകൈസ്. PM means Pappumon എന്നാണോ? അങ്കമാലിയിലെ പ്രധാനമന്ത്രി ഏതായാലും മതി. കണ്ടാൽ തന്നെ ചിരിച്ച് മരിക്കും. ഒന്നും പറയുന്നില്ല. കണ്ടോളൂ, ചിരിച്ചോളൂ, പക്ഷെ മരിക്കരുത്. അപ്പോ ഇന്നത്തെ കസർത്ത് കഴിയുകയാണ്. കവലയിൽ വീണ്ടും കാണാം. എല്ലാവരും ഓക്കെ അല്ലേ? By the by, all the best.